ഏതൊരു രാജ്യത്ത് യാത്ര ചെയ്താലും അവിടുത്തെ നിയമങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. കൂടാതെ അവ കൃത്യമായി തന്നെ പാലിക്കുകയും വേണം. പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോൾ. നിരവധി പേരാണ് പലതും അറിയാതെ ജയിലുകളിലായത്. അത്തരത്തിൽ മരുന്നുകളുടെ കാര്യത്തിൽ കടുത്ത നിബന്ധനകളാണ് നൽകുന്നത്. പല മരുന്നുകളും പല രാഷ്ട്രങ്ങളിലും നിരോധിച്ചിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ കയ്യിൽ കരുതരുത്. അത്തരത്തിൽ ഒരു നിർദ്ദേശമാണ് Qatar അധികൃതർ നൽകുന്നത്. Qatar ഇലേക്ക് വരുമ്പോൾ സ്വന്തം ആവശ്യത്തിന് മരുന്നുകൾ കൊണ്ടുവരുന്നതിന് താഴെ പറയുന്ന കാര്യങ്ങൾ പാലിക്കണമെന്ന് Qatar ആഭ്യന്തര വകുപ്പ് മന്ത്രാലയം നടത്തിയ risk of using drugs and method of prevention എന്ന സെമിനാറിൽ വ്യക്തമാക്കുകയുണ്ടായി. മരുന്നുകൾക്ക് കൂടെ രോഗിയെ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ നിന്നുള്ള വിശദമായ അറ്റസ്റ്റ് ചെയ്ത മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. അതായത് പ്രസ്തുത റിപ്പോർട്ടിൽ താഴെ പറയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണം. രോഗിയുടെ വ്യക്തിപരമായ വിവരങ്ങൾ, പേരും വിലാസവും തങ്ങളുടെ പാസ്പോർട്ടിലുള്ളത് പോലെയാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം മരുന്നുകൾ കൊണ്ടുവരാൻ സാധിക്കില്ല. രോഗനിർണയം, മരുന്ന് കഴിക്കേണ്ടത് എത്ര കാലത്തേക്കാണ് ചികിത്സ വേണ്ടതെന്നും വ്യക്തമാക്കണം. ഡോക്ടറുടെ കുറിപ്പടിയോടൊപ്പം തന്നെ മരുന്നുകളുടെ ശാസ്ത്രീയ നാമവും ഉണ്ടായിരിക്കണമെന്നും പറയുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് 6 മാസത്തിനുള്ളിലായിരിക്കണം. അതായത് പരമാവധി 6 മാസത്തെ മരുന്ന് മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ. ഉദാഹരണം, റിപ്പോർട്ട് തീയതി 1/1/2022, മരുന്നുമായി വരുന്നത് ഫെബ്രുവരി 1-നാണെങ്കിൽ 5 മാസ കാലയളവിലുള്ള മരുന്ന് മാത്രമേ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. മരുന്നുകൾ കൊണ്ടുവരുന്നത് സ്വന്തം ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. ഒരു തരത്തിലുള്ള കൈമാറ്റവും നടത്താൻ പാടില്ല. അങ്ങനെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കി Qatar എയർപോർട്ടിൽ നിന്ന് ലഭിക്കുന്ന സത്യപ്രസ്താവനയിൽ ഒപ്പ് വയ്ക്കേണ്ടതുണ്ട്. ഏതെങ്കിലും കാരണവശാൽ മറ്റൊരാൾ ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുകയോ ഉപയോഗിച്ചത് മൂലം വല്ല പ്രയാസവും ഉണ്ടായാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മരുന്ന് കൊണ്ടുവന്നയാളിൽ നിക്ഷിപ്തമായിരിക്കുകയും മയക്കുമരുന്ന് കടത്തിയതായി കണക്കാക്കി നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യുമെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. സ്വന്തം ആവശ്യത്തിനല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി മരുന്നുകൾ കൊണ്ടുവരാതിരിക്കുക. അങ്ങനെ കൊണ്ടുവരുമ്പോൾ നിരോധിത മരുന്നുകളോ മറ്റോ ഉണ്ടെങ്കിൽ ആർക്കു വേണ്ടിയാണ് കൊണ്ടുവന്നതെന്ന് തെളിയിക്കാനും മറ്റും വലിയ പ്രയാസമായിരിക്കുകയും കൊണ്ടുവരുന്നയാൾ ഉത്തരവാദിയും നിയമ നടപടികൾക്ക് വിധേയമാവുകയും ചെയ്യും. ഓർക്കുക, മറ്റൊരാളുടെ മരുന്നുകൾ മാത്രമല്ല മറ്റു സാധനങ്ങളും കഴിവതും കൊണ്ടുവരാതിരിക്കുന്നതാണ് ഏറെ ഉത്തമം. അതേസമയം നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന മരുന്നിനേക്കാൾ ഗുണനിലവാരമുള്ളവ ഇവിടുത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആശുപത്രികളിൽ നിന്നും വളരെ കുറഞ്ഞ ചിലവിൽ ലഭ്യമാണെന്നിരിക്കെ കഴിവതും ഇവിടുത്തെ സാധനങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. Qatar സർക്കാരിന്റെ നിയന്ത്രണങ്ങൾക്കും നിബന്ധനകൾക്കും വിധേയമായിരിക്കട്ടെ ഈ രംഗത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ. ഈ രാജ്യത്തിന്റെ സുരക്ഷ നാം ഓരോരുത്തരുടെയും കൂട്ടുത്തരവാദിത്തമാണെന്നും മറക്കാതിരിക്കുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.